മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷേട്ടന്റെ കോയിൻ ഉപയോഗിച്ച് 3 ചോക്ലേറ്റ് വാങ്ങിയിരിക്കുകയാണ്. അങ്ങനെ 3 ചോക്ലേറ്റ് കൊണ്ടുവന്ന് പൊട്ടിച്ച് എത്ര എണ്ണം ഉണ്ടെന്ന് ഞാൻ നോക്കട്ടെ, അതിനനുസരിച്ചാണ് ഞാൻ എല്ലാവർക്കും തരികയെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ആര്യനും അതേപോലെ തന്നെ അക്ബറും കൂടെ വന്നിട്ട് അനീഷേട്ടനെ തൊട്ടടുത്തിരിക്കുന്നുണ്ട്. അനീഷേട്ടനോട് ആക്ബർ പറയുന്നുണ്ട്, സോറി അനീഷേട്ടാ, ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും മാപ്പ് അനീഷേട്ടാ എന്ന് പറയുന്നുണ്ട്. ഓ, ചോക്ലേറ്റ് കണ്ടപ്പോഴേക്ക് ആക്ബർ കണ്ടില്ലേ കാല് മാറി, ഇപ്പം എല്ലാത്തിനും മാപ്പ് പറയാണ്. അനീഷേട്ട എനിക്ക് തരുമെന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ഞാൻ തരും, എല്ലാവർക്കും ഞാൻ ഈക്വലായിട്ടാണ് തരിക. ഇതിന് മൊത്തം 80 പീസുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാനൊരു 5 പീസ് ആദ്യം തരുമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഞാൻ പിന്നെ പിന്നെ തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടനോട് അപ്പോൾ ആര്യം പറയുന്നുണ്ട്, ജിസേലിനുള്ളത് 5 എണ്ണം ആണെങ്കിൽ എനിക്കൊരു 10 എണ്ണം തന്നേക്ക് ഞാൻ ജിസേലിന് കൊണ്ട് കൊടുക്കാമെന്ന്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമില്ല, എനിക്കറിയാം ജിസേലിന് കൊണ്ട് കൊടുക്കാം, നിനക്കുള്ളത് നിനക്ക് ഞാൻ തരും, ബാക്കിയുള്ളത് ഞാൻ എടുക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും അനീഷേട്ടൻ വിതരണം ചെയ്യുന്നുണ്ട്.